അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ അള്ളാഹുവിന് ഏറ്റവും അധികം തഖ്വയുള്ളവർ ആയിരിക്കും. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുക. സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞത് അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് ഇവിടെയാണ് എന്നാണ്, ഹൃദയത്തിലാണ് എന്നാണ് സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നാവുകയും അത് മോശമായാൽ ശരീരം മുഴുവൻ മോശമാവുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അലാ, അറിയുക, വഹിയൽ കൽബ്, ഇത് ഹൃദയമാണ്. ഹൃദയം നന്നായാൽ ശരീരം നന്നാവുകയും ഹൃദയം മോശമായാൽ ശരീരം മുഴുവൻ മോശമാവുമോ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിന് നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നമ്മളുടെ ഹൃദയത്തെ നാം നന്നാക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുവാനും നാം ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ഖിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം പരമാവധി തഖ്വ ചെയ്ത് നാം ജീവിക്കുക, നമ്മുടെ ഹൃദയത്തെ നാം നന്നാക്കുക. ഹസദ്, കിബ്ർ, റിയാ പോലോത്തവയിൽ നിന്ന് നാം വിട്ടുനിൽക്കുക. ഏത് നിമിഷമാണ് നമ്മളെ മരണം പിടികൂടുന്നതെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേ അറിയുന്ന കാര്യമാണ്. അള്ളാഹു തആല നല്ല മരണങ്ങൾ നൽകി നമ്മളെ അള്ളാഹു തആല അനുഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.